നമസ്കാരം. പ്രവാസി വാർത്തകളുമായി നമുക്കാരംഭിക്കാം. അബുദാബി, ദുബായ് അടക്കമുള്ള യുണൈറ്റഡ് അറബ് എമിറേറ്റ്സുകളിൽ ജോലി ചെയ്യുന്ന ചിറ്റാറുകാരായ പ്രവാസി സുഹൃത്തുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും കൂട്ടായ്മയാണ് കെയർ ചിറ്റാർ പ്രവാസി അസോസിയേഷൻ. അന്യനാട്ടിൽ ജോലി ചെയ്യുമ്പോഴും നാട്ടുകാരായ സുഹൃത്തുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും കാര്യങ്ങളിൽ ശ്രദ്ധ വെക്കാനും ആവശ്യമായ ഘട്ടങ്ങളിൽ പരസ്പരം സഹായം ചെയ്യുവാനും ഈ കൂട്ടായ്മ കൊണ്ട് ഇവർക്ക് കഴിയുന്നു. കഴിഞ്ഞ ദിവസം കെയർ ചിറ്റാർ പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഈദ് പെരുന്നാളിനോടനുബന്ധിച്ച് ഖോർഫക്കാൻ ഫുജൈറ ഉല്ലാസയാത്രയും കുടുംബ സംഗമവും നടന്നു. വിവിധ എമിറേറ്റ്സുകളിൽ നിന്ന് തൊണ്ണൂറോളം പേർ ഈ സംഗമത്തിൽ പങ്കാളികളായി. കൃത്യമായ സമയം, അച്ചടക്കം, ഒത്തൊരുമ എന്നിവ കൊണ്ട് ഈ പരിപാടി വിജയകരമായി എന്ന് തന്നെ പറയാം. അബുദാബിയിൽ നിന്ന് രാവിലെ അഞ്ചു മണിക്ക് യാത്ര ആരംഭിച്ചു. പരിപാടിയുടെ ഭാഗമായി മാറിയ സുഹൃത്തുക്കളെ സംഘാടകർ പ്രത്യേകം അഭിനന്ദിക്കുന്നതായി അറിയിച്ചു. ഖോർഫക്കാൻ വെള്ളച്ചാട്ടം, ബോട്ട് യാത്ര, ഖൽബ പ്രോഗ്രാം, കുട്ടികളുടെ ഗെയിംസ്, ഹങ്ങിങ് ഗാർഡൻ, സൈറ്റ് സീൻ എന്നിവ അതിമനോഹരമായിരുന്നു എന്നവർ പറഞ്ഞു. പിന്നെ ഭക്ഷണമോ അടിപൊളി. പരിപാടിയുടെ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ച മുഖ്യ കോർഡിനേറ്റർ അനീഷ് ഇടേല വീട്ടിൽ, general secretary doctor Manu Kulathunkal, president Noble Karottupara, കോർഡിനേറ്റർമാരായ സിമി ജോജി തോമസ്, അനു സോജു, ഷിജു പി മാത്യു നെടുവേലിൽ എന്നിവരെ പ്രത്യേകം പരിപാടിയിൽ വെച്ച് അഭിനന്ദിച്ചു. പരിപാടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും നേതൃത്വവും നൽകിയ ശ്രീ ഡേവിഡ് ജോർജ്, ശ്രീ ഷാജി കൂത്താടിപ്പറമ്പിൽ, ശ്രീ നൌഷാദ് ഹനീഫ എന്നിവരോടുള്ള നന്ദിയും സംഘാടകർ അറിയിച്ചു. ഇവരെ കൂടാതെ അർപ്പണബോധത്തോടുകൂടി പരിപാടിയുടെ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ച ഷിയാസ്, മനു, അമ്പിളിക്കുട്ടൻ അടക്കം നിരവധി ആളുകളുണ്ട്. അവരോടെല്ലാം നന്ദി അറിയിക്കുന്നു. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച യാത്ര വൈകിട്ട് ഏഴരയ്ക്ക് അവസാനിച്ചു. കൂട്ടായ്മയുടെ കരുത്തായി കുതിച്ചുകൊണ്ടിരിക്കുന്ന ചിറ്റാർ പ്രവാസി അസോസിയേഷന്റെ ചരിത്രത്തിലെ ഒരു പൊൻതൂവലായിരുന്നു ഈ പരിപാടി. തുടർന്നുള്ള പരിപാടികൾക്കും ഏവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായി സംഘാടകർ അറിയിച്ചു. നാട്ടിലെ കാര്യങ്ങളിലും ഈ പ്രവാസികൾ ആശങ്കാകുലരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിറ്റാറുകാരായ പ്രവാസികളുടെ പത്ത് ആവശ്യങ്ങൾ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന U D F, L D F, N D A സ്ഥാനാർത്ഥികളുടെ മുന്നിൽ അവർ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. രൂക്ഷമായ വന്യമൃഗശല്യം നേരിടുന്ന വനാതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിൽ ഫെൻസിംഗ് നിർമ്മിക്കുകയും ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ തുരത്തുവാൻ വനപാലകർക്ക് കാലഘട്ടത്തിന് അനുയോജ്യമായ പരിശീലനവും ആയുധങ്ങളും നൽകുക, കൃഷിനാശം സംഭവിച്ചാൽ കാലതാമസം കൂടാതെ നഷ്ടപരിഹാരം നൽകുക, മദ്യലഹരി മാഫിയകൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുകയും പഞ്ചായത്തിന്റെ പ്രധാന പ്രദേശങ്ങളിൽ സി സി ടി വി സ്ഥാപിക്കുകയും ചെയ്യുക, ചിറ്റാർ മാർക്കറ്റ് ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പോലീസ് എക്സൈസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുക, ചിറ്റാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനം നിർമ്മാണം പൂർത്തീകരിക്കുക, കാലഘട്ടത്തിന് അനുയോജ്യമായ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മലയോര മേഖലകൾ കേന്ദ്രീകരിച്ച് ആരംഭിക്കുക, വിമാന കമ്പനികളുടെ ചൂഷണത്തിനെതിരെ കേന്ദ്രത്തിന് ശക്തമായ സമ്മർദ്ദം ചെലുത്തുക, മികച്ച സൗകര്യങ്ങളുള്ള ആശുപത്രി എന്ന മലയോരവാസികളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിച്ചത്. ഈ വിഷയത്തിൽ എല്ലാ സ്ഥാനാർത്ഥികളുടെയും പ്രതികരണവും ഇവർ തേടിയിട്ടുണ്ട്. ഏതാണ്ട് അഞ്ഞൂറോളം അംഗങ്ങളും നാലായിരത്തോളം കുടുംബാംഗങ്ങളും ഈ സംഘടനകളുടെ ഭാഗമാണ്. പ്രവാസികൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളോട് സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്ന് അനുഭാവപൂർണമായ മറുപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി president Noble Karottupara, general secretary doctor Manu Kulathunkal, treasurer Shri Ratheesh Kochuveettil എന്നിവർ പറഞ്ഞു. മറ്റൊരു വാർത്ത, ഷാർജയിലെ സ്രോതസ് എന്ന മലയാളി കൂട്ടായ്മയുടെ കായിക പരിപാടികൾ സമാപിച്ചു. സ്രോതസ് ഷാർജയുടെ ആദ്യ സ്പോർട്സ് ഡേ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. സ്കൈലൈൻ യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരങ്ങളിൽ ഇരുന്നൂറ്റമ്പതോളം പേർ പങ്കാളികളായി. സ്രോതസ് president David Varghese sports day ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സ്രോതസ് സെക്രട്ടറി ജയൻ തോമസ് സ്വാഗതം പറഞ്ഞു. Convener Shibu Thomas, joint treasurer Sunil Mathew, സ്ഥാപക അംഗങ്ങളായ ശ്രീ വർഗീസ് ജോർജ്, ശ്രീ ബിജോ കളിക്കൽ, ശ്രീ മോഹൻ ജോർജ്, ശ്രീമതി സാലിം ജോർജ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് സ്രോതസ് അംഗങ്ങളുടെയും കുട്ടികളുടെയും വടംവലി, ഓട്ടം, നടത്ത മത്സരം, ചാക്കിൽ കയറി ഓട്ടം, പാഴ്സൽ പാസിംഗ്, സ്ഥാപകാംഗങ്ങളുടെ നടത്ത മത്സരം തുടങ്ങിയ വിവിധതരം സ്പോർട്സ് ആൻഡ് ഗെയിംസ് മത്സരങ്ങൾ നടത്തപ്പെട്ടു. വിജയികൾക്ക് സമ്മാനദാനവും നടന്നു. പ്രവാസി കൂട്ടായ്മകൾ വാർത്തകൾ അയക്കുക, സഹകരിക്കുക. എല്ലാവരുടെയും പ്രോത്സാഹനത്തിനും പിന്തുണയ്ക്കും നന്ദിയോടെ ടീം പത്തനംതിട്ടയ്ക്ക് വേണ്ടി ജിബു വിജയൻ, ഇലവുംതിട്ട.